Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഹുവും കേതുവും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രാഹുവിൻ്റെയും കേതുവിനെയും പാപഗ്രഹങ്ങളായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായി സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളും ഒരു രാശിയിൽ ഏകദേശം പതിനെട്ട് മാസത്തോളവും നിൽക്കുന്നതായിരിക്കും. രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വഭാവങ്ങളും വേറെ വേറെയാണ്. രാഹു മോഹം, മായ എന്നിവ വരാനിടയാക്കുമ്പോൾ കേതു ആധ്യാത്മികത, മോക്ഷം എന്നിവയിലേക്കാണ് നയിക്കുന്നത്. രാഹുവും കേതുവും സാധാരണയായി നിൽക്കുന്ന ഭാവത്തിൻ്റെയോ ആ ഭാവത്തിൻ്റെ അധിപൻ്റെയോ അതുപോലെ ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുവോ ആ ഗ്രഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ചുമൊക്കെയുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെ രാഹു നിങ്ങളുടെ പതിനൊന്നാം ഭാവമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. ആരംഭത്തിൽ രാഹു ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കോമ്പിനേഷനായിരിക്കും. പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമാണ്, പരിവർത്തനത്തിൻ്റെ സ്ഥാനമാണ്, ഇൻകം വരവിൻ്റെ സ്ഥാനമാണ്. ഇത് നിങ്ങൾക്ക് വരുമാനത്തിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. കരിയറിൽ പ്രൊമോഷനും മറ്റും ലഭിക്കാൻ ഇടയാക്കുന്നതുമായിരിക്കും. രാഹു നിൽക്കുന്നത് ഗുരുവിൻ്റെ രാശിയിലാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലും. ശനിയുടെ നക്ഷത്രത്തിലാണല്ലോ ഇപ്പോൾ രാഹു നിൽക്കുന്നത്. ശനി നിങ്ങൾക്ക് യോഗകാരക ഗ്രഹമാണ്. രാഹുവിൻ്റെ ഈ സ്ഥിതികളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മാർച്ച് പതിനാറാം തീയതി രാഹു ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഗുരുവുമായിട്ടുള്ള രാഹുവിൻ്റെ കണക്ഷൻ നിങ്ങൾക്ക് പതിനൊന്നാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും.
മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവമാണ്. ജ്യോതിഷത്തിൽ പറയുന്നതനുസരിച്ച് അശുഭഗ്രഹം പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിൻ്റെ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത് എന്നാണ്. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഇത് ശനിയുടെ രാശിയാണ്, ശനിയുടെ മൂലത്രികോണസ്ഥാനമാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ രാഹുവും ശുഭഫലങ്ങൾ നൽകുവാൻ നിർബന്ധിതനാകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണെങ്കിലും ശനിയുടെ സ്ഥിതി വളരെ ശുഭകരവും നിങ്ങൾക്ക് അനുകൂലവുമായതിനാൽ കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ഈ സമയത്ത് കരിയർ, ബിസിനസ്, അതുപോലെ മറ്റ് തൊഴിൽ രംഗത്തും നല്ല പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. പക്ഷേ അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇനി കേതുവിനെ കുറിച്ചാണ് പറയുന്നത്. കേതു നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ കേതു നിൽക്കുന്നത് നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ വിഷമം തോന്നുന്നതായിരിക്കും. ചിലർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ അതിൽ ചില സംശയങ്ങളും മറ്റും ഉടലെടുക്കും. ചിലർക്ക് ഈ സമയത്ത് അലസത അനുഭവപ്പെടുന്നതുമായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളത്, നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കേതുവിൻ്റെ മേലാണ് പതിക്കുന്നത്. അതിനാൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും ഗുരുവിൻ്റെ ദൃഷ്ടി അതിനെ മാനേജ് ചെയ്യുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി കേതു നിങ്ങളുടെ നാലാം ഭാവമായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. ഈ വക ഫീൽഡിലുള്ളവരും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ഈ സമയത്ത് കുടുംബത്ത് വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വിവേകപൂർവവും ബുദ്ധിപൂർവവും വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. ജൂലൈ ഇരുപതാം തീയതി കേതു പൂരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ശുക്രൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ശുക്രൻ നിങ്ങളുടെ രാശ്യാധിപനുമാണ്. ഈ സമയത്ത് സാമ്പത്തികപരമായി നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ കേതു നൽകത്തില്ലെങ്കിലും മറ്റുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടെ അലട്ടിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും.
ഇതാണ് രാഹുവിൻ്റെയും കേതുവിൻ്റെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.